ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kothamangalam ഇഞ്ചത്തൊട്ടിയിൽ ഫെൻസിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വന്യമൃഗശല്യം നിലനിൽക്കുന്ന മേഖലയായ ഇഞ്ചത്തൊട്ടിയിൽ ഫെൻസിംഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ നാല് ലൈനുകളായിട്ടാണ് ഫെൻസിംഗിന്റെ പ്രവർത്തനം നടത്തുന്നത്. നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങളിൽ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്നും എം എൽ എ അഭ്യർത്ഥിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളുള്ള വാഹനങ്ങൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ തലത്തിലുള്ള ഇടപെടലുകളുടെ എല്ലാം ഭാഗമായി ഈ പ്രശ്നത്തിനകത്ത് പരമാവധി നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മളിവിടെ പത്ത് നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ഫെൻസിങ് പൂർത്തീകരിക്കുമ്പോൾ ഇവിടെ ആദ്യം സൂചിപ്പിച്ചു, ജനങ്ങളുടെ ഒരു വലിയ സഹകരണം. ഞങ്ങൾ ചെമ്പൻകുടിയിൽ അതിനാണ് ആ യോഗം ചേർന്നത്. അവിടെ അവിടെ പിന്നെ ഇതിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. കൃഷിഭൂമിയിലൂടെ പൂർണ്ണമായി കടന്നു പോകുമ്പോൾ കാർഷിക വിളകൾ ഉൾപ്പെടെ ചെറു കുറച്ച് നാശം ആ മേഖലയിൽ സംഭവിക്കും. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഇതൊരു ഒരു നല്ല നിലയിൽ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ അവിടുത്തെ കർഷകരുടെ സഹായം വേണമെന്ന് ഞങ്ങളെല്ലാം ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇഞ്ചത്തൊട്ടിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. ചടങ്ങിൽ മൂന്നാർ Division Assistant Conservator of Forest Job J Neriyamparambil, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, കോതമംഗലം അസിസ്റ്റന്റ് കൃഷി director Priyamol Thomas, Neriamangalam range forest officer Kumari K F Shahnaz, block panchayat അംഗം കെ കെ ഗോപി, കുട്ടമ്പുഴ പഞ്ചായത്ത് അംഗം മിനി മനോഹരൻ, കുട്ടമ്പുഴ സർവീസ് സഹകരണ bank president K K Shivan, Inchathotty Forest Station Deputy Range Forest Officer G G Santhosh എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡലിന് അർഹനായ deputy range forest officer G G സന്തോഷിനെ ആന്റണി ജോൺ M L A memento നൽകി ആദരിച്ചു. NEWS bureau, Kothamangalam.